ഇന്നത്തെ കാലത്ത് ഇതാ ആകാശത്ത് ഇങ്ങനെ തീമഴ പെയ്യുകയാണെങ്കിൽ കൈകൂപ്പി നിൽക്കൊന്നുമില്ല. ഒന്ന് സെർച്ച് ചെയ്താൽ നമുക്കറിയാം ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് ഷിപ്പ് തകർന്നു വീഴുന്നതാണെന്ന്. എന്നാൽ ഒരു 100 വർഷങ്ങൾക്ക് മുമ്പ് 1908-ല് റഷ്യയിലെ സൈബീരിയയിലെ Tunguska നദീതീരത്തിനടുത്തുണ്ടായ ഒരു വലിയ എക്സ്പ്ലോഷൻ, ഹിരോഷിമയിൽ വിക്ഷേപിച്ച ആറ്റം ബോംബിനേക്കാൾ 1000 മടങ്ങ് ശക്തിയിലുണ്ടായിരുന്ന ഈ സ്ഫോടനം ഇപ്പോഴും നിഗൂഢമായിട്ട് തന്നെ തുടരുകയാണ്. ആ കാട്ടില് 2000 സ്ക്വയർ കിലോമീറ്റർ ഏരിയയിലായിട്ട് 80 മില്യൺ മരങ്ങളെ നശിപ്പിച്ച ഈ സ്ഫോടനത്തെ പറ്റി കിലോമീറ്ററുകൾക്ക് അകലെയുള്ള പ്രദേശവാസികൾ പറഞ്ഞത് ഇടിമിന്നൽ വേഗത്തിൽ ഭൂമിയിലേക്ക് എന്തോ വന്ന് പതിച്ചെന്നും ആകാശം നിറയെ വലിയ പ്രകാശമുണ്ടായെന്നുമാണ്. എന്തായിരിക്കും ഇവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത്? 20 വർഷങ്ങൾക്ക് ശേഷം സോവിയറ്റ് ജിയോളജിസ്റ്റ് ആയിരുന്ന ലിയോനിഡ് കൂളിക് നടത്തിയ ഗവേഷണത്തിനിടയിലാണ് അന്ന് നശിച്ച വലിയ ഒരു ഏരിയയെ പറ്റി പുറം ലോകം കൂടുതൽ അറിയുന്നത്. എന്നാൽ ഉൽക്കയോ കോമറ്റോ ഒന്നും പതിച്ചാലുണ്ടാകുന്ന ഒരു വലിയ ഗർത്തം ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല. ഇതിൽ നിന്ന് മനസ്സിലാക്കിയത് വന്ന് പതിച്ചെന്ന് പറയുന്നത് എന്തോ അത് ഗ്രൗണ്ടിൽ നിന്ന് 5 മുതൽ 10 കിലോമീറ്റർ മുകളിൽ വെച്ച് തന്നെ പൊട്ടിത്തെറിച്ചിരിക്കാം. അതിൽ നിന്ന് വന്ന ഷോക്ക് വേവിന്റെ ഫലമായിരിക്കാം ഇവിടെ കൂടുതൽ കാണപ്പെടുന്നത് എന്നാണ്. എന്നാൽ വന്ന് പതിച്ചതിന്റെ അംശങ്ങളൊന്നും പൊട്ടിത്തെറിച്ചതിന്റെ അംശങ്ങളൊന്നും എവിടെ നിന്നും കണ്ടെത്താത്തതുകൊണ്ട് തന്നെ വന്ന് പതിച്ചത് ഐസ് കോമറ്റ് ആയിരിക്കാം, ഏലിയൻസ് വന്നു പോയതായിരിക്കാം, ആസ്ട്രോയിഡ് ആയിരിക്കാം, ഏറ്റവും പുതിയതായിട്ട് അണ്ടർഗ്രൗണ്ട് നാച്ചുറൽ ഗ്യാസ് എക്സ്പ്ലോഷൻ ആയിരിക്കാം എന്ന് വരെ കമന്റുകൾ വന്നു. പൊട്ടിത്തെറിച്ചതിന്റെ അംശങ്ങൾ വരെ പൊടിഞ്ഞുപോയ ഈ എക്സ്പ്ലോഷൻ നടന്നത് കാട്ടിലല്ല നാട്ടിലായിരുന്നെങ്കിൽ നമുക്കിതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാമായിരുന്നു. പക്ഷെ ഉണ്ടാകുന്ന ഷോക്ക് വേവിൽ തന്നെ ആയിരങ്ങൾ മരിച്ചു പോയേനെ. കാട്ടിലായത് നന്നായി, അവിടെ ഇരുന്നോട്ടെ.